നമസ്കാരം. ലോകം സമാധാനത്തിനായി അബുദാബിയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ യുക്രൈൻ ആകാശത്ത് russia തൊടുത്തുവിട്ടത് മരണദൂതന്മാരെ. പ്രതിരോധം തകർത്തെറിയുന്ന അജയ്യമായ മിസൈലുകളുമായി കീവിനെ russia ചാരമാക്കുന്നു. യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യുക്രൈനിൽ വീണ്ടും രക്തച്ചൊരിച്ചിൽ തുടരുകയാണ്. റഷ്യയുടെ വിനാശകാരിയായ KH-22 മിസൈലുകൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കീവ്. റഷ്യൻ സ്ട്രാറ്റജിക് ബോംബറുകൾ 12 KH-22 മിസൈലുകളാണ് കീവിനെ ലക്ഷ്യമാക്കി തൊടുത്തത്. ശബ്ദത്തേക്കാൾ ഏകദേശം 5 ഇരട്ടി വേഗതയുള്ള ഈ മിസൈലുകളെ തടയുക നിലവിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അസാധ്യമാണെന്ന് യുക്രൈൻ വ്യോമസേന തന്നെ വ്യക്തമാക്കി. റഷ്യയുടെ ആക്രമണത്തിൽ കീവിൽ വലിയ നാശനഷ്ടങ്ങളാണുണ്ടായത്. -17 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പ് അനുഭവപ്പെടുന്ന കീവിൽ വൈദ്യുതിയും ഹീറ്റിംഗ് സംവിധാനങ്ങളും നിലച്ചതോടെ ജനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. അബുദാബിയിൽ യുക്രൈൻ, russia, US പ്രതിനിധികൾ തമ്മിൽ ആദ്യമായി നേരിട്ട് ത്രികക്ഷി ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ ആക്രമണമുണ്ടായത്. ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാരെഡ് കുഷ്നറും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങൾ ഒരു കാരണവശാലും വിട്ടുനൽകില്ലെന്ന് russia വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോൺബാസ് മേഖലയിൽ നിന്നുള്ള പിന്മാറ്റം സമാധാന ചർച്ചകളിൽ പ്രധാന തർക്കവിഷയമായി തുടരുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കി ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. russia മനഃപൂർവ്വം സിവിൽ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യം വയ്ക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം സമാധാന ചർച്ചകൾ തുടരുമെന്നാണ് അന്താരാഷ്ട്ര വൃത്തങ്ങൾ നൽകുന്ന സൂചന. KH-22 മിസൈലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശീതയുദ്ധകാലത്ത് വിമാനവാഹിനി കപ്പലുകളെ തകർക്കാൻ നിർമ്മിച്ചവയാണ്. ഇവയുടെ അതിവേഗതയും സഞ്ചാരപഥത്തിന്റെ സങ്കീർണതയും കാരണം യുക്രൈന്റെ പക്കലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവയെ തടയുക അസാധ്യമാണ്. സോവിയറ്റ് കാലഘട്ടത്തിലെ ഈ പഴയ മിസൈലുകൾ നശിപ്പിച്ചു കളയുന്നതിനേക്കാൾ ലാഭകരം യുദ്ധത്തിനുപയോഗിക്കുന്നതാണെന്ന് russia കരുതുന്നു. എന്നാൽ ഇവ കപ്പലുകളെ ലക്ഷ്യം വെക്കാൻ നിർമ്മിച്ചവയായതുകൊണ്ട് നഗരങ്ങളിൽ പ്രയോഗിക്കുമ്പോൾ കൃത്യത കുറവാണെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നുണ്ട്. നയതന്ത്ര മേശകളിൽ സമാധാനത്തിന്റെ വാക്കുകൾ മുഴങ്ങുമ്പോഴും യുക്രൈൻ മണ്ണിൽ വീഴുന്ന മിസൈലുകൾക്ക് യുദ്ധത്തിന്റെ കടുത്ത ഭാഷയാണുള്ളത്. അത്യാധുനിക ആയുധങ്ങളും തന്ത്രങ്ങളും പരീക്ഷിക്കപ്പെടുന്ന ഒരു പരീക്ഷണശാലയായി യുക്രൈൻ മാറിക്കൊണ്ടിരിക്കുന്നു. റഷ്യയുടെ ഈ വ്യോമാക്രമണം കേവലം സൈനിക നീക്കം മാത്രമല്ല, മറിച്ച് സമാധാന ചർച്ചകളിൽ തങ്ങളുടെ മേൽക്കോയ്മ ഉറപ്പിക്കാനുള്ള കടുത്ത സമ്മർദ്ദതന്ത്രം കൂടിയാണ്. സമാധാന ചർച്ചകളോടുള്ള തങ്ങളുടെ താൽപ്പര്യം അബുദാബിയിലെ ക്രിയാത്മകമായ ഇടപെടലുകളിലൂടെ russia പ്രകടിപ്പിക്കുമ്പോഴും സുരക്ഷാ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്ന ശക്തമായ സന്ദേശമാണ് മോസ്കോ നൽകുന്നത്. കിഴക്കൻ മേഖലയിലെ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യം പിന്മാറണമെന്ന് russia മുന്നോട്ട് വെക്കുന്ന പ്രധാന ഉപാധിയാണ്. ഈ ലക്ഷ്യം കൈവരിക്കാനായി സൈനിക ശക്തി പ്രയോഗിക്കാൻ മടിക്കില്ല എന്നതിന്റെ തെളിവാണ് കീവിൽ കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണങ്ങൾ.